ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന ഒരു തോട്ടമുണ്ടോ ഇത് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ വീട്ടിൻ്റെ കച്ചവടം നടത്തി നമുക്ക് എല്ലാവരും അത്യാവശ്യം പൈസയും കാര്യങ്ങളൊക്കെ ഒപ്പിച്ച് പിന്നെ ലോണും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ മാസം ഇ എം ഐ കാര്യങ്ങളങ്ങനെ കിട്ടും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു തോട്ടത്തിൻ്റെ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞത് ലാസ്റ്റ് ഇതിൻ്റെ ഓണറോട് സംസാരിക്കണ ഒരു വിശ്വലം കൂടി ഉണ്ടെത്താം അപ്പോൾ ഇതിൻ്റെ കംപ്ലയിൻറ്റ് ഡീറ്റെയിൽ ഇതിൻ്റെ ഓണർ തന്നെ പറഞ്ഞുതരും നമുക്ക് ഒരു വരുമാനം കിട്ടണം നമ്മളിപ്പോൾ ഒരു സ്ഥലം മേടിച്ച് വീട് വേണമെന്നാലൊക്കെ നമ്മുടെ ബിസിനസ് അതാണ് പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞു തന്നെ വേണ്ട താല്പര്യമുള്ളവർക്ക് അംഗീകരിക്കുക അപ്പം ഇതിൻ്റെ കാരണം എന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല നമുക്കൊരു വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നിട്ട് അതിൻ്റെ അകത്ത് ഒരു ലോണടച്ച് പോകണമെങ്കിൽ നമുക്കൊരു പ്രശ്നമില്ല മനസ്സിലായി ഇപ്പം ഈ ഒരു തോട്ടത്തിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഏക്കറിന് അതായത് തിരുതാളി എന്ന് പറഞ്ഞൊരു ഏലമാണ് ഏറ്റവും കൂടുതൽ കായ്ഫലമുള്ള ഏലമാണ് തിരുതാളി അതാണ് ഈ നിൽക്കുന്നത് നമുക്ക് ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറ് കിലോളം വരുമാനം കിട്ടണം ഇപ്പോൾ വിലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂവായിരം രൂപയാണ് ഇപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കി ഒരു ഏക്കർ സ്ഥലം മേടിച്ചിട്ട് നമുക്കൊരു പതിനഞ്ച് ലക്ഷം രൂപയെടുക്കേ ഒരു വർഷം കിട്ടും അപ്പോൾ നമ്മൊരു മാസം കണക്കൂട്ടിയാൽ ഒരു ലക്ഷം രൂപയ്ക്ക് മേലെ വേണ്ട ഇതാണ് ഏലക്ക ഇത് രണ്ടായി വരുന്നേ ഉള്ളൂ ഇപ്പോൾ ഒരു സീസൺ പറിച്ചു കഴിഞ്ഞേ ഉള്ളൂ ഇപ്പോൾ രണ്ടാമത്തെ സീസണിലുള്ള കായയാണെങ്കിൽ കിടക്കണം അല്ല ഇഷ്ടംപോലെ ഇവിടെ പിന്നെ വേറെ കുഴപ്പമില്ല മരങ്ങളും കാര്യങ്ങളൊന്നും വെട്ടാൻ പോലെ കാരണം ഇത് ചോലയില് വളരുന്ന ഒരു ഇതാണ് പിന്നെ അതുപോലെ തന്നെ ഫോറസ്റ്റ് നിന്ന് പേപ്പറും കാര്യങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കൊരു ഇതിൻ്റെ അകത്തൊരു വീട് പണിയണമെങ്കിൽ പോലും അവരുടെ നിന്ന് അനുവാദം മേടിച്ചിട്ട് നമുക്ക് അതിൻ്റെ അകത്ത് ഒരു മരം മുറിക്കാൻ പറ്റുള്ളൂ ഇതിൻ്റെ അകത്തൊക്കെ ഓൾറെഡി ബിൽഡിങ് ഉണ്ട് അല്ല എന്തോരം കായാണെന്ന് നോക്കി അല്ല ഇത്രയും കായാണ് അതിൻ്റെ അകത്ത് നിൽക്കണം അപ്പൊ നമ്മളിപ്പോൾ ഇത് ഇവിടുത്തെ ഒരു തോട്ടം വച്ചൊരു മൂന്നേക്കർ ഇരുപത്തി എഴുപത്തി അഞ്ച് ലക്ഷം എടുത്ത് വാങ്ങിച്ചിട്ടാണ് നമുക്ക് ഒരു വാർഷിക വരുമാനം കൊണ്ട് ഒരു പത്തൊമ്പത്തഞ്ച് ലക്ഷം രൂപ കിട്ടും അപ്പൊ നമുക്ക് മാസം നല്ലൊരു വീട് വെച്ചു പറഞ്ഞാലും ആ ലോണും കാര്യങ്ങളും അധികം തടഞ്ഞു പോകും നമ്മൾ റിസ്ക് കിട്ടേണ്ടി നമ്മൾ ജോലി ചെയ്യുന്ന കാശി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും എത്ര ഏക്കറാണ് ഏക്കർ ഏക്കർ നമ്മൾ ഏക്കറ് പത്ത് മുക്കാൽ ഏക്കറ് പട്ടയൂടാ ഇതിനകത്തുണ്ട് പിന്നെ പിന്നെ ഒരു സെന്റ് ഉണ്ട് ഉണ്ട് റോഡ് പന്ത്രണ്ട് ഏക്കർ ഏക്കർ നമ്മള് മൊത്തത്തിൽ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചേക്കാനാണ് കേട്ടോ അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കണം ഇത് വരുമാനമുള്ളൊരു സ്ഥലമാണ് നല്ലൊരു വരുമാനം കിട്ടുകയാണ് അതായത് നമ്മളിപ്പോ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരുപാട് പൈസ ഒരു വർഷത്തിൽ നമുക്ക് ലാഭം കിട്ടും കാരണം ഇവർ എന്ന് വെച്ചാൽ ഒരു പ്രായമായി ഇത് നോക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണം ഒരു ആലപ്പുഴക്ക് തിരിച്ചു പോകണം കാരണം ഒരു ആലപ്പുഴക്കാരാണ് അത് തിരിച്ചു പോകണോണ്ട് മാത്രമേ നമ്മൾ സാധനം സെയിൽ ചെയ്യണം അല്ലാണ്ട് വേറൊരു കാരണം കൊണ്ടല്ല കാരണം അത്രയും വരുമാനം ഉള്ളത് നമുക്ക് എങ്ങനെയൊക്കെ പോയി എന്ന് മാസം ഒരു വർഷം ഒരു പതിനഞ്ച് ലക്ഷം രൂപ ഒരു ഏക്കറിൽ നിന്ന് കിട്ടും അപ്പൊ ഇത് മൊത്തം പന്ത്രണ്ട് ഒരു നല്ലൊരു എമൗണ്ട് ആയി അപ്പൊ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യം ഉള്ളവര് എന്റെ ഈ കണ്ണ നമ്പറിൽ വിളിക്കുക നമ്മൾ സാറിനടുന്ന് ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്യുക സാറ് കൊണ്ടുവന്ന് സ്ഥലം കാണിച്ചു തരും ഇതെല്ലാവരും കാണിച്ചു തരും അതിൻ്റെ അതിൽ കാര്യങ്ങളെല്ലാവരും പേപ്പർ ഭാഗം എല്ലാം ക്ലിയർ ആണ് വേറെ ലോണോ കാര്യങ്ങളോ ബാധ്യത ഒന്നുമില്ല അതേ കൊടുത്തൊരു സെറ്റപ്പിലിരിക്കുന്ന സ്ഥലം അപ്പോൾ താല്പര്യമുള്ളവര് എൻ്റെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം ഓക്കെ